എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. പ്രധാനമായിട്ടും മുൻഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. ലോക്സഭാ ഇലക്ഷൻ ഏത് സമയത്തും പ്രഖ്യാപിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ലോക്സഭയിലും ബജറ്റ് നടക്കുകയാണ്. ബജറ്റ് സമ്മേളനങ്ങൾ അവസാനിക്കുന്നതോട് കൂടിയിട്ട് ലോക്സഭാ ഇലക്ഷനും പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ബജറ്റിൽ തുകയുടെ ഒരു വർധനവുണ്ടാകും എന്നും പറയുന്നുണ്ട്. ഇത് ബജറ്റ് ഒന്നാം തീയതിയാണ്, അതുവരെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ ഒരു തുക വിതരണത്തിന് മുമ്പ് നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ എല്ലാം ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അതാത് സംസ്ഥാനങ്ങളിൽ സാച്ചുറേഷൻ ഡ്രൈവുകൾ നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ സമയം പതിനഞ്ചാം തീയതി കഴിഞ്ഞു എങ്കിലും ഇപ്പോഴും ആ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസിലെത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, കൃഷി ഓഫീസ് മുഖാന്തരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുകയാണ് എങ്കിൽ ഈ ഒരു തുക നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കും മറ്റ് കർഷകർക്കും കാർഷിക ഉപകരണങ്ങൾ സൗജന്യ നിരക്കിൽ അല്ലെങ്കിൽ സബ്സിഡി നിരക്കിൽ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടും വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് ആദ്യം പറയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ അക്ഷയയിലെത്തിയിട്ട് അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് മുമ്പ് മുടങ്ങിയിട്ടുള്ളത് എന്ന് കൃഷി ഓഫീസിലെത്തിയിട്ട് ഒന്ന് പരിശോധിക്കുക. ആ കാര്യം എന്താണ് നിങ്ങൾ മുടങ്ങി മുടങ്ങാനുള്ള കാരണം എന്ന് കൃത്യമായി മനസ്സിലാക്കി ആ കാര്യങ്ങൾ ചെയ്യുക. ആധാർ സീഡിംഗ് മുഖാന്തരമാണ് നിങ്ങളുടെ തുക മുടങ്ങിയിട്ടുള്ളത് എങ്കിൽ ഉടനെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കുക. വെറും ഇരുന്നൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാൻ കഴിയും. നിങ്ങളുടെ ഒരു ഫോട്ടോ, ആധാർ കാർഡ് എന്നിവയാണ് ഇതിനോടൊപ്പം വേണ്ടത്. മറ്റൊന്ന്, ലാൻഡ് വെരിഫിക്കേഷൻ ആണ് ചെയ്യാത്തത് എങ്കിൽ അതും എയിംസ് പോർട്ടലിലൂടെ ലാൻഡ് വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്താൽ ആ ഒരു പതിനാറാമത്തെ ഗഡുവും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ഗഡു കൂടി ഇതിനോടൊപ്പം എത്തിച്ചേരുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഒരു തുക വർധനവ് ബജറ്റിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായിട്ട് ദേശീയ മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ട ആളുകളും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത കർഷകർക്കും അപേക്ഷിക്കാം. അതായത് കാർഷിക യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കാർഷിക യന്ത്രങ്ങൾ സൗജന്യ നിരക്കിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ആരംഭിക്കും.
കാർഷിക യന്ത്രങ്ങളും ഉപകരണങ്ങളും, വിളവെടുപ്പാനന്തര സംസ്കരണം, മൂല്യവർദ്ധിത പ്രവർത്തനം എന്നിവക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കിഴിവിൽ വ്യക്തിഗത ഗുണഭോക്താക്കൾക്കോ കൃഷി കൂട്ടായ്മകൾക്കോ പഞ്ചായത്തുകൾക്കോ ലഭിക്കുന്നതാണ്. വ്യക്തികൾക്കും കൃഷി കൂട്ടായ്മകൾക്കും പഞ്ചായത്തുകൾക്കും കൃഷി ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകുന്ന കേന്ദ്രങ്ങൾ തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള സഹായവും ലഭിക്കും. അതിന് മുടക്കുമുതലിന്റെ നാൽപ്പത് ശതമാനം സഹായമാണ് ലഭിക്കുക. ഇനി യന്ത്രവൽക്കരണ തോത് കുറവുള്ള പ്രദേശങ്ങളിൽ ഫാം മെഷീനറി ബാങ്കുകൾ തുടങ്ങുന്നതിന് വേണ്ടി മുടക്ക് മുതലിന്റെ എൺപത് ശതമാനം, അതായത് പത്ത് ലക്ഷം രൂപ ചെലവാണ് എങ്കിൽ എട്ട് ലക്ഷം രൂപയുടെ സഹായവും ഇത് പ്രകാരം ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഓൺലൈനായി W W W dot Agni machinery dot N I C dot I N slash index എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഗ്രൂപ്പുകളാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എങ്കിൽ ഗ്രൂപ്പിൽ എട്ട് അംഗങ്ങളെങ്കിലും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. പാൻ കാർഡിന്റെ കോപ്പി കൂടി ഇതോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഓൺലൈനായി സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയുടെ പകർപ്പ്, അനുബന്ധ രേഖകൾ, കൃഷി ഓഫീസറുടെ ശുപാർശ എന്നിവ സഹിതം അതാത് ജില്ലാ കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ മൂന്ന് വർഷം ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഇനി ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ആറ് ഇരുപത് ഇരുപത്തിയെട്ട് അൻപത്തി നാല്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഏഴ് പതിനാല് ഇരുപത്തി അഞ്ച്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാൽപ്പത്തി ഏഴ് പതിനാല് ഇരുപത്തി മൂന്ന് എന്നീ മൂന്ന് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.